ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമാണ് ഇന്ദിരാഗാന്ധിയുടെ അർദ്ധ ഫാസിസ്റ്റ് ഭരണം നിലനിന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തൊന്ന് വരെയുള്ള ഇരുപത്തിയൊന്ന് മാസ കാലയളവ് രാജ്യത്തിന് സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നെങ്കിലും തുടർന്നങ്ങോട്ട് ഇന്ദിരയ്ക്ക് ചുവട് തെറ്റി. വരൾച്ചയും ഇന്ധനവില വർധനവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യത്തെ തള്ളിയിട്ടു. രാജ്യം ജനങ്ങളുടേതല്ലാതായ ദിനങ്ങൾ. അടിയന്തരാവസ്ഥയെ ഓർമ്മിക്കാൻ ഇതിലും മെച്ചപ്പെട്ട വാക്കുകൾ ഇല്ല തന്നെ. അൻപത് ആണ്ടുകൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങളെയും ഭരണഘടനയെയും മർദ്ദനോപാധികളുടെ നേതൃത്വത്തിൽ ഭരണകൂടം തടവറയിലേക്ക് തള്ളിവിട്ടു. റായ് ബറേലിയിൽ നിന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ വിജയം അലഹബാദ് ഹൈക്കോടതി അസാധുവാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ്. ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു. ഒപ്പം ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിലെ തോൽവി കൂടിയായതോടെ ഇന്ദിരാഗാന്ധി കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലായി. അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ അറുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളെയാണ് ഇന്ത്യയിൽ വന്ധ്യംകരണത്തിന് വിധേയമാക്കിയത്. അറുപത്തിയൊൻപത് ലക്ഷം പുരുഷന്മാരെയും വന്ധ്യംകരണം ചെയ്തു. ഒൻപതര കോടിയിലേറെ ആൾക്കാരാണ് നാടും വീടും വിട്ട് തെരുവിലേക്കിറങ്ങേണ്ടി വന്നത്. ഇരുന്നൂറ്റിയെട്ട് പത്രങ്ങളെയാണ് ഇക്കാലയളവിൽ പൂട്ടിച്ചത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് മാസികകൾ എന്നേക്കുമായി ഇക്കാലയളവിൽ നിരോധിച്ചു. രാഷ്ട്രീയപരമായ പരാജയം സ്വയം അംഗീകരിക്കാൻ തയ്യാറാകാതെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരമുള്ള അപൂർവമായ നടപടിയിലൂടെ ഇന്ദിരാഗാന്ധി രാജ്യത്തെ ബലി കൊടുക്കുകയായിരുന്നു. അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിൽ ഒപ്പുവച്ച് സാധൂകരണം നടത്തുകയായിരുന്നു. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെയും എന്തിന് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശത്തെയും തച്ചു തകർത്തു കളഞ്ഞ കറുത്ത ദിനരാത്രങ്ങളായിരുന്നു ഈ രാഷ്ട്രീയ അടിയന്തരാവസ്ഥക്കാലം. വർഷങ്ങളായി ഇന്ത്യയിൽ രൂപപ്പെട്ടുകൊണ്ടിരുന്ന ഏകാധിപത്യ പ്രവണതകളുടെയും പൗരാവകാശ ധ്വംസനങ്ങളുടെയും നിഷ്ഠൂരമായ ഉച്ചാവസ്ഥയായിരുന്നു അത്. അന്നത്തെ കേന്ദ്ര മന്ത്രിസഭയിൽ പോലും ആലോചിക്കാതെയാണ് ഇന്ദിരാഗാന്ധി സ്വന്തം നിലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പുകളിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഏറ്റവും നിർണായകമായി പ്രതികരിച്ചത് ഇന്ത്യയിലെ സാധാരണപ്പെട്ട ജനങ്ങളായിരുന്നു. അടിയന്തരാവസ്ഥയിൽ ഏർപ്പെടുത്തിയിരുന്ന ചില വ്യവസ്ഥകളിൽ ഇളവ് വരുത്തിയായിരുന്നു തെരഞ്ഞെടുപ്പ്.
എന്നാൽ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും അപമാനകരമായ പരാജയം ഏറ്റുവാങ്ങിയതോടെ ഗത്യന്തരമില്ലാതെയാണ് അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് പിൻവലിച്ചത്. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം നമ്മുടെ നാടിനെ ഓർമ്മപ്പെടുത്തുന്നത് നിയമ സംവിധാനത്തെ മുൾമുനയിൽ നിർത്തി ഭരണഘടനയെ നിശ്ചലമാക്കി ഭരണകൂടത്തെയും പോലീസിനെയും ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യുക എന്ന രാജ്യദ്രോഹ സമീപനമായിരുന്നു അന്നത്തെ കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും നിർവഹിച്ചതെന്ന് കാണാൻ കഴിയും. അടിയന്തരാവസ്ഥയുടെ ഭീതിതമായ നാളുകളിൽ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കളും കമ്മ്യൂണിസ്റ്റുകളും കൊടിയ പീഡനത്തിനും തടവറവാസത്തിനും ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. സഖാവ് A K G, E M S, Nayanar, Susheela Gopalan, Pinarayi Vijayan, V S Achuthanandan, M A Baby, Kodiyeri Balakrishnan, G Sudhakaran, M Vijayakumar തുടങ്ങിയവർ അടിയന്തരാവസ്ഥക്കാലത്തെ ഭരണകൂട ഭീകരതയുടെ ഇരകളും കാരാഗൃഹവാസം അനുഭവിച്ചവരുമാണ്. ഇന്ദിരാഗാന്ധി ഭരണഘടനയാണ് ദുരുപയോഗിച്ചതെങ്കിൽ നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഭരണഘടനയെ തന്നെ സംഘപരിവാർ ഇല്ലാതാക്കാൻ ശ്രമിച്ചു വരികയാണ്. മതത്തിന്റെ പേരിലുള്ള പൗരത്വ ഭേദഗതി നിയമം, കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യം, അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കൽ, മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തി നിരോധിച്ച് വരുതിയിലാക്കൽ, സ്വതന്ത്ര ജുഡീഷ്യറി സംവിധാനം നശിപ്പിക്കാനുള്ള ശ്രമം, മതത്തിന്റെ പേരിലുള്ള അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, ഇതെല്ലാം ആ അടിയന്തരാവസ്ഥക്കാലം നമ്മെ വിട്ടു പോയിട്ടില്ല എന്ന് തന്നെയാണ്. അന്ന് നാവടക്കൂ പണിയെടുക്കൂ എന്നായിരുന്നു എങ്കിൽ ഇന്ന് ജയ് ശ്രീറാം വിളികളോടെ മതരാഷ്ട്രവാദ പ്രഖ്യാപനത്തിലാണ് രാജ്യം ഭരിക്കുന്നവർ എത്തി നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും.